പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ മുപ്പത്തി ഒൻപതാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. വമ്പാർന്നഹങ്കരണ കൊമ്പാർന്ന ദുർവിഷയ കമ്പാർന്ന മോഹനിരയ കിംപാകദാരുവതിൽ വൻപാപദുഷ്ടഫലമമ്പാ വളർന്നു വരവേ. ചമ്പാശതച്ഛവിനിലിംബാതിസേവ്യമിഹ നിൻ പാദഭക്തി മുഴുവൻ സമ്പാദ്യമാകുമൊരു തുമ്പാക്കണം പളനി മുമ്പാലയാധിപ വിഭോ. വമ്പാർന്നഹങ്കരണ കൊമ്പാർന്ന ദുർവിഷയ കമ്പാർന്ന മോഹനിരയ കിംപാകദാരുവതിൽ വൻപാപദുഷ്ടഫലമമ്പാ വളർന്നു വരവേ. ചമ്പാശതച്ഛവിനിലിംബാതിസേവ്യമിഹ നിൻ പാദഭക്തി മുഴുവൻ സമ്പാദ്യമാകുമൊരു തുമ്പാക്കണം പളനി മുമ്പാലയാധിപ വിഭോ. ഇതാണ് ശ്ലോകം. വമ്പാർന്ന വലിപ്പമാർന്ന അഥവാ വളർച്ച മുറ്റിയ, അഹങ്കരണ കൊമ്പാർന്ന അഹങ്കാരമാകുന്ന കൊമ്പുകളോട് കൂടിയ, ദുർവിഷയ കമ്പാർന്ന മോഹനിരയ ദുർവിഷയങ്ങളാകുന്ന കമ്പുകളോട് കൂടിയ മോഹനിരകളാകുന്ന ഇലകളുള്ള കിംബാകദാരുവതിൽ, കിംബാകം എന്ന് പറയുന്നത് കാഞ്ഞിരമാണ്. ദിം കിംബാകദാരു അതിൽ എന്ന് പറഞ്ഞാൽ കാഞ്ഞിര മരത്തിൽ, ദാരു വൃക്ഷമാണ്. വൻപാപ ദുഷ്ടഫലം വൻ പാപങ്ങളാകുന്ന ദുഷ്ടഫലങ്ങൾ അമ്പാ ആശ്ചര്യകരമാം വിധം വളർന്നു വരവേ വളർന്ന് വരുമ്പോൾ ചമ്പാ ശതച്ഛവി നൂറുകണക്കിന് മിന്നൽ പിണരുകളുടെ ശോഭയോടുകൂടിയ നിലിംബാതിസേവ്യം ദേവാദികളാൽ സേവിക്കപ്പെടുന്നവൻ നിൻ പാദഭക്തി, അങ്ങനെയുള്ള നിൻ്റെ പാദങ്ങളിലുള്ള ഭക്തി ഇഹ മുഴുവൻ. ഇഹ എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് ജീവിതകാലത്തെ അല്ലെ ആയുഷ്കാലത്തെ ഉദ്ദേശിച്ചാണ്. അപ്പോൾ ആയുഷ്കാലം മുഴുവനും ആ ഭക്തി സമ്പാദ്യമാകും ഒരു തുമ്പാക്കണം. സമ്പാദ്യമായി തീരുന്നതിനുള്ള ഒരു പിടിവള്ളിയാക്കി തീർക്കണം. പളനി മുമ്പാലയാധിപ വിഭൂ, പളനി മുതലായ ക്ഷേത്രങ്ങളുടെ അധിപനായ വിഭൂ. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. പളനി മുതലായ ക്ഷേത്രങ്ങളുടെ എല്ലാം അധിപനായ വിഭൂ, വളർച്ച മുറ്റിയതും അഹങ്കാരമാകുന്ന കൊമ്പുകളോട് കൂടിയതും ദുർവിഷയങ്ങളാകുന്ന ചില്ലകളോട് കൂടിയതും മോഹനിരകളാകുന്ന ഇലകളോടുകൂടിയതുമായ കാഞ്ഞിരമരത്തിൽ വൻ പാപങ്ങളാകുന്ന ചില്ലകളോടുകൂടിയതും മോഹനിരകളാകുന്ന ഇലകളോടുകൂടിയതുമായ കാഞ്ഞിരമരത്തിൽ വൻ പാപങ്ങളാകുന്ന ദുഷ്ടഫലങ്ങൾ അതിശയകരമാം വിധം വളർന്നു വരുമ്പോൾ നൂറുകണക്കിന് മിന്നൽ പിണരുകൾ ഒരുമിച്ച് പ്രകാശിക്കുന്നത് പോലെയുള്ള ജ്യോതിസ്വരൂപത്തോടു കൂടിയവനും ദേവാദികളാൽ സേവിക്കപ്പെടുന്നവനുമായ നിന്റെ പാദങ്ങളിലുള്ള ഭക്തി ആയുഷ്കാലം മുഴുവനും സമ്പാദ്യമാക്കി തീർക്കുവാനുള്ള ഒരു തുമ്പുണ്ടാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകണമേ. മനുഷ്യൻ്റെ ദേഹാഭിമാനം അതിൻ്റെ പാരമ്യത്തിൽ എത്തിച്ചേരുന്ന അവസ്ഥയാണ് ഗുരു കാഞ്ഞിരമരമായി ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്, അല്ലെ കാഞ്ഞിരമരത്തോട് ഉപമിച്ചിരിക്കുന്നത്. അഹങ്കാരമാണ് ആ മരത്തിൻ്റെ കൊമ്പുകൾ, ദുർവിഷയങ്ങളാണ് ചില്ലകൾ, മോഹനിരകളാണ് ഇലകൾ, പഴങ്ങളോ വൻ പാപഫലങ്ങൾ. ദേഹോഹചിന്തയും തൻപ്രാമ തൻപ്രാമാണിത്വഭാവവും വച്ചുപുലർത്തുന്ന അജ്ഞാനികളുടെ വാങ്മയ രേഖാചിത്രമാണ് ഇവിടെ വരയപ്പെട്ടിരിക്കുന്നത്. ബ്രഹ്മസാക്ഷാത്കാരം ലഭിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന ഈ അവസ്ഥയിൽ എത്തി നിൽക്കുന്ന ഒരാൾ സുബ്രഹ്മണ്യോപാസനയിൽ ആകൃഷ്ടനായി തീരുകയും ജ്ഞാനഭക്തിയിലേക്ക് തിരിയുകയും ചെയ്താൽ അയാളെ സംബന്ധിച്ചിടത്തോളം അതൊരു പിടിവള്ളിയായി ഭവിക്കുന്നതാണ്. സുബ്രഹ്മണ്യ തത്വം യഥാതഥം വെളിപ്പെടുത്തി എടുക്കാനുള്ള, അല്ലെ വെളിപ്പെട്ടു കിട്ടാനുള്ള ഭാഗ്യം ലഭിക്കുന്ന പക്ഷം അജ്ഞാന തിമിരാന്ധബാധ എത്ര വലുതായാലും അതിനെ നിഷ്പ്രഭമാക്കാൻ ഉപാസനയിലൂടെ സാധിക്കുന്നതാണ്. വീണ്ടും വിഷയാസക്തികളിൽ ആകർഷിക്കപ്പെട്ടു പോകാതെ ജീവിതകാലം മുഴുവൻ ആ ഉപാസന ഇടമുറിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് മാത്രം. ഉപാസനയിലൂടെയുള്ള അദ്വൈത പദപ്രാപ്തി നേടിയെടുക്കാനുള്ള പ്രായോഗിക മാർഗമാണ് ഈ ശ്ലോകത്തിലൂടെ ഗുരു ഉപദേശിച്ചു തരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.